ഹലോ, യമു എന്നൊരു കഥയുണ്ട്. പ്രസംഗം എന്ന കഥയുടെ പേര്. കഥാകൃത്ത് രാത്രി ഭാര്യയെ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കതകിന് മുട്ടും. മുട്ടിയതൊരു പ്രാസംഗികനാണ്. പണ്ട് അയാൾ മരത്തിൻ്റെ ചുവട്ടിൽ പ്രസംഗിക്കുമ്പോൾ ആൾക്കൂട്ടം, നിറയെ ആളുകളാണ്. പിന്നെ പിന്നെ ഉച്ചഭാഷി വന്നപ്പോഴും പിന്നെ പിന്നെ ആളുകളില്ല. അപ്പം ഈ സാമൂഹ്യ പ്രശ്നങ്ങൾ സഹൃദയിലെത്തിക്കണം. അതിനയാൾ കണ്ടത് ഈ ഏറ്റവും പ്രണയിക്കുന്ന ഘട്ടത്തിലെങ്കിലും ഇപ്പം ഒന്നടെ കതക് തുറന്നു നോക്കുമ്പോൾ പ്രാസംഗികനെ പരിചയമുള്ള ആളാണ്, വർഷങ്ങളായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്താ വന്നെന്ന് ചോദിച്ചു. നിങ്ങൾ അണുസ്ഫോടനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെ അടുത്ത വീട്ടിലേക്ക് ലൈറ്റ് തെളിയുന്നു, അടുത്ത വീട്ടിൽ ലൈറ്റ് തെളിയുന്നു, അങ്ങനെ കഥ അവസാനിക്കുന്നത്. ഞാൻ ചോദിച്ചു വരുന്നത്, സംവേദനത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എഴുത്തുകാരനെ കൊണ്ട് എന്താ പ്രയോജനം?
പ്രമോദല്ലേ ചോദിച്ചത്? ചോദ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി പ്രമോദ് തന്നെയാണ് ചോദിച്ചതെന്നുള്ളത്. എഴുത്തുകാരനെ കൊണ്ട് മാത്രമല്ല, ലോകത്തില് ഒരാളെ കൊണ്ട് ഒരു പ്രയോജനവും സത്യത്തിലില്ല. ഇത് നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നൊരു സാധനമാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാനൊരു കവിത എഴുതിയപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അന്ന് ആ കവിത ഏറ്റവും കൂടുതൽ പേര് വായിച്ച് കമന്റ് ഇട്ട കവിതയാണ്. അപ്പൊ അങ്ങോട്ട് അതിൽ കമന്റ് എഴുതി, മാഷ് ഈ ഇല്ലായ്മകളെ കുറിച്ച് ചില കയ്പനുഭവങ്ങൾ എന്നാണ് കവിതയുടെ പേര്. അപ്പൊ മാഷക്ക് കയ്പനുഭവങ്ങളൊന്നും ഇല്ലല്ലോ, കയ്പനുഭവങ്ങളൊന്നും ഇല്ലാത്ത മാഷ് ശരിക്ക് കയ്പനുഭവങ്ങൾ ഉള്ള ആളുകളെ തള്ളിപ്പറയല്ലേ ഈ കവിതയിൽ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, അല്ല, എനിക്ക് കയ്പ അനുഭവങ്ങളില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എല്ലാവർക്കും ഉണ്ട്, എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കയ്പ അനുഭവങ്ങളും ഉണ്ട്, എല്ലാ തള്ളിപ്പറച്ചിലുകളും ഒക്കെ ഉണ്ട്. അതാണ് മനുഷ്യൻ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും എന്ത് ഒരാളെ കൊണ്ട് എന്താ ഉപകാരം എന്ന് പറയുമ്പോൾ ആരാ പറയുന്നത്? അവിടെ രണ്ടാളുണ്ടാവണം. ശരിക്ക് നമ്മൾ ഒരാൾ മാത്രമാണ്. അങ്ങനെ ചിന്തിക്കുക, ഒരാളാണ്, നമ്മൾ ഒരാളാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അയൽക്കാരനെ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാവുന്നു എന്നുള്ള രീതിയിൽ അയൽപ്പക്കത്തേക്ക് നോക്കുന്നത് അങ്ങനെയല്ല. അത് നിങ്ങളുടെ വീടാണ്, നിങ്ങളാണ്. നമ്മിലേക്ക് നോക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പൊ വായനയും അങ്ങനെ തന്നെയാണ്. വായനയിലും എഴുത്തുകാരൻ വായിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വായനയിലൂടെ നമ്മിലേക്ക് നോക്കണ്ടേ. നമ്മള് വൈലോപ്പിള്ളിയുടെ മാമ്പഴം വായിച്ചിട്ട് കരഞ്ഞൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു നമുക്ക്. ഇന്നത്തെ കുട്ടികളെ മാമ്പഴം ആ കവിത വായിച്ചിട്ട് കരയോ? കാരണം ദിവസം മാമ്പഴം വീട്ടിൽ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അന്ന് മാമ്പഴം ഇല്ലാത്ത കാലമാണ്.
അപ്പൊ ആ ഒരു കാലം മാറുന്നതനുസരിച്ചിട്ടുള്ളൊരു വ്യത്യാസം മനുഷ്യനുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഒരു എഴുത്തുകാരൻ എല്ലാത്തിനും ഉത്തരം പറയാൻ ബാധ്യസ്ഥനൊന്നുമല്ല. എല്ലാത്തിനും എഴുത്തുകാരൻ ഉത്തരം പറയുക, എല്ലാത്തിനും എന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളെന്താ അതിന് പ്രതികരിക്കാത്തത്? പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് രീതിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം. പക്ഷേ എഴുത്തുകാരന്റെ സർഗാത്മകത എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അവന്റെ സുഖമാണ്. അവൻ എഴുതുന്നത് അവന്റെ സുഖത്തിന് വേണ്ടിയാണ്. അത് പ്രസാധകൻ അടിച്ച് വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവന്റെ സുഖത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവന്റെ ഉന്മാദത്തിന് വേണ്ടിയിട്ടോ അവന്റെ അടയാളപ്പെടുത്തലിന് വേണ്ടിയിട്ട് മാത്രം എഴുതി വെക്കുന്ന സാധനമാണ്. ഇന്ന് നമ്മളൊക്കെ പബ്ലിഷ് ചെയ്യുന്നു, ഒരുപാട് കൃതികൾ ഉണ്ടാവുന്നു. നമ്മൾ എന്നിട്ട് പറയുന്നത് ഇതിന് വേറൊരു അർത്ഥമാണെന്ന് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ബാലേന്ദ്രൻ ചുള്ളിക്കാട് 18 കവിതകളായിട്ട് ആർട്സ് കോളേജിൽ വന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. ആ പുസ്തകം എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതൊരു ബുക്കല്ല, അതൊരു A4 ഷീറ്റിനെക്കാട്ടും വലിപ്പമുള്ള ഒരു ഷീറ്റിൽ അടിച്ചിട്ട് മുകളിൽ 18 കവിതകളുടെ കൈകൊണ്ട് എഴുതിയൊരു സാധനമാണ് അതിന്റെ ആദ്യത്തെ കോപ്പി. ആ കോപ്പി വാങ്ങിയതാണ് ഞങ്ങളൊക്കെ അന്ന്. ഇത് പുസ്തകം എന്നുള്ള നിലയ്ക്കല്ല നമ്മൾ വാങ്ങുന്നത്. TDSന്റെ ബാലകൃഷ്ണമാരാര് ഒരു ചെറിയ കാറിലായിരുന്നു അന്ന് ടെക്സ്റ്റ് ബുക്കുകൾ കൊണ്ടുവന്നത്, കോളേജിലെ പഠിക്കൽ നിർത്തിയിരുന്നു. അതായിരുന്നു അന്ന് കുട്ടികളുടെ വായനാലോകം. ഇന്നതല്ലല്ലോ. ഏറ്റവും വലിയ ലൈബ്രറി നമുക്കറിയാം ഫറോക്ക് കോളേജിൽ വന്നിരിക്കുന്നു. കോടികളാണ്, കോടികളെ കൊണ്ടുള്ളൊരു ലൈബ്രറി ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഈ ലൈബ്രറിയിൽ പുസ്തകങ്ങളുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അതാണ്, നിങ്ങൾ വായിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. എത്ര ആഴത്തിൽ വായിക്കുന്നു, നിങ്ങൾ നിങ്ങളെ കാണുന്നുണ്ടോ? വായനയിൽ നമ്മൾ നമ്മളെ കണ്ടാൽ മാത്രമേ നമുക്ക് ആ എഴുത്തുകാരനോട് ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതൊന്നും എഴുത്തല്ല. അപ്പൊ നിങ്ങൾക്ക് അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇപ്പൊ എനിക്ക് തോന്നുന്നത് മഹാഭാരതത്തിന് ഇത്രയും ചെറിയ പുസ്തകങ്ങൾ, വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ മഹാഭാരതത്തിലെ കഥകളോട് നമുക്ക് ഇപ്പോഴും ചേർന്ന് നിൽക്കാൻ പറ്റുന്നുവെന്നാണ്. എന്തുകൊണ്ട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു? അതിൽ പറഞ്ഞത് യുദ്ധം നല്ല കാര്യമല്ല, പ്രണയത്തെക്കുറിച്ചല്ല പറയുന്നത്, യുദ്ധത്തെക്കുറിച്ചാണ്, സഹോദരന്മാരെ ഇല്ലാതാക്കേണ്ടതിനെ കുറിച്ചാണ്. നമ്മൾ അപ്പോഴും അതിനോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ നമുക്കെന്തോ പ്രശ്നമില്ലേ? പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു കാര്യമുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എഴുത്തുകാരന് ഒരു കൃത്യമായൊരു സാധനമില്ല.